Nandini, நீங்க mohanlal புது படத்தை ட்ரெய்லர் பார்த்தீங்களா?
ம். ட்ராமா தானே?
பார்த்தீங்களா?
அதான் நிறைய பேர் ஷேர் பண்ணிட்டு இருக்காங்கல்ல.
எப்படி
காலையிலேருந்து என் ஃப்ரெண்ட்ஸே அதை பாரு பாரு நிறைய பேர் வாட்ஸ்அப்லலாம் அனுப்பிட்டு இருக்கா.
നിങ്ങൾക്ക് எவ்வளோ ஸ்டார் இருக்கு? விஜய் இருக்கு, சூர்யா இருக்கு, கமல்ஹாசன் இருக்கு, ரஜினிகாந்தும் இருக்கு, நீ ஏன் mohanlal?
எல்லாரும் இருக்கும். இருந்தாலும் கேரளால இருந்து வர ஆக்டர்ஸ்க்கு இன்னும் வேற கிரேஸ் இருக்கு.
நீங்கள் mohanlal படம் பார்த்தீங்களா?
ம். இருவர்லேருந்து பிடிக்கும் எனக்கு. இருவரில் நல்லா நடிச்சிருப்பாரு. அதுக்கப்புறம் உன்னை போல் ஒருவன் பார்த்துருக்கீங்களா? அதில் செம்மையாக நடிச்சிருப்பாரு. இந்த ட்ராமா டீசரில் கூட செம்ம கெத்தாக வருவார்.
Teaser எப்படி எப்படி இருக்கு?
ஆ, நல்லா இருக்கு. தமிழில் பார்த்துருக்கீங்களா? துருவ நட்சத்திரத்தோட டீசர் வந்துச்சே, விக்ரமோடது.
ஆஹா, விக்ரம் விக்ரம் மூவி. ஆஹா.
அதில் அப்படி ஃப்ளைட்டில் இறங்கி நடந்து வர மாதிரி இவர் வீட்டுக்குள்ளே இருந்து வராரு. வந்து என்னென்னா அவர் கெத்தாக நடந்து போயிடுவார், இவர் சடனாக காருக்குள்ளே விழுந்துடுறாரு. என்னன்னு தெரில, ஏதோ ஒரு டோட் நோட் வச்சுருக்காங்கன்னு தெரியல.
മോഹൻലാലിൻ്റെ ഏറ്റവും പുതിയ സിനിമ ഡ്രാമയുടെ ടീസർ ഇപ്പോൾ റിലീസായിരിക്കുകയാണ്. ഇവിടെ കേരളത്തിൽ മാത്രമല്ല തമിഴ്നാട്ടിലെ ആൾക്കാർ വരെ നമ്മളെക്കാട്ടി മുമ്പ് വരെ ആ ഒരു ട്രേ ടീസർ കണ്ടിരിക്കുകയാണ്. അപ്പോൾ കേരളം മാത്രമല്ല, ഇപ്പോൾ ഏകദേശം സൗത്ത് ഇന്ത്യ മുഴുവൻ mohanlal ഇപ്പോൾ അറിയപ്പെടുന്ന ഒരു നടനായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലായിടത്തും ഫാൻസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. മുമ്പേ പറഞ്ഞ പോലെ നന്ദിനി വരെ mohanlal ഇൻ്റെ വലിയൊരു പെരിയ ഫാനായി മാറിയിരിക്കുന്നു. നമ്മളെക്കാട്ടി മുമ്പ് അതിൻ്റെ ടീസർ കണ്ടു. എന്തായാലും ഓഗസ്റ്റ് ഇരുപത്തിനാലിന് ഓണച്ചിത്രമായിട്ടായിരിക്കും mohanlal ഇൻ്റെ ഡ്രാമ ഇറങ്ങുക എന്നാണ് അറിയാൻ കഴിയുന്നത്. നമുക്കറിയാം, റെക്കോർഡ് വേഗത്തിലായിരുന്നു ഡ്രാമയുടെ ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞതും. ലണ്ടനിൽ നടക്കുന്ന ഒരു കഥയാണ് ഈ സിനിമയുടെ ആധാരം. നമുക്കറിയാം, രഞ്ജിത്താണ് ഈ സിനിമ സംവിധാനം ചെയ്യുന്നത്. രഞ്ജിത്തിൻ്റെ മുൻ സിനിമ നമുക്കറിയാം ലോഹം, അതിനു മുമ്പ് സ്പിരിറ്റ്. ഇത് ഈ രണ്ട് സിനിമകൾക്ക് ശേഷം രഞ്ജിത്തും മോഹൻലാലും വീണ്ടും ഒന്നിക്കുന്ന ഒരു ചിത്രം കൂടിയാണ് ടീസർ. ടീസർ നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, വളരെ രസകരമായ രീതിയിൽ ഉള്ളൊരു ടീസറാണ്. mohanlal ഇങ്ങനെ ഒരു വണ്ടിയുടെ കീയുമായിട്ട് വരുന്നു, എന്നിട്ടിങ്ങനെ ഓഫീസിൽ പോകുന്നൊരു തിരക്കിലോട് നേരെ കാറിലേക്ക് ചാടുന്നു, പിന്നെ ഷൂ രണ്ടും പൊങ്ങിങ്ങനെ കാണുന്നു. അപ്പോൾ തന്നെ ഒരു കോമിക് ഒരു കോമിക്കായിട്ടുള്ള ഒരു ടീസറാണ്. ഇതിനു മുമ്പ് തന്നെ mohanlal പറഞ്ഞായിരുന്നു, ഇത് തീർത്തും വ്യത്യസ്തമായൊരു സിനിമയായിരിക്കും, ഒരു മാസ് മൂവി അല്ല, ഒരു ഫാമിലി കോമഡി സെൻറ്റിമെൻ്റൽ എൻ്റർടൈനർ ആയിരിക്കും എന്ന് mohanlal നേരത്തെ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിരുന്നു. അപ്പോൾ അത്തരം ഒരു സിനിമ രഞ്ജിത്തിൽ നിന്നും mohanlal കൂട്ടുകെട്ടിൽ ഒരു സിനിമ തന്നെയാണ് നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നതും. അതുപോലെ തന്നെ ശ്യാമപ്രസാദ്, സംവിധായകരായ ശ്യാമപ്രസാദ്, ദിലീഷ് പോത്തൻ, ജോണി ആൻ്റണി, അതുപോലെ തന്നെ സുരേഷ് കൃഷ്ണ, സിദ്ദീഖ്, പിന്നെ ടിനി ടോം തുടങ്ങിയൊരു വൻ താരനിര തന്നെ ഈ ചിത്രത്തിലുണ്ട്. ലണ്ടനിലാണ് ഈ സിനിമയുടെ ഏകദേശം തൊണ്ണൂറ് ശതമാനം ഭാഗങ്ങളും ഷൂട്ട് ചെയ്തിരിക്കുന്നതെന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും ഓണത്തിന് മോഹൻലാലിൻ്റെ ഡ്രാമ ഉണ്ടാകും എന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇനി ഈ ഓണക്കാലം മോഹൻലാലിൻ്റെ ഡ്രാമയ്ക്കായിട്ടുള്ള കാത്തിരിപ്പിലാണ് mohanlal ആരാധകരും അതുപോലെ തന്നെ മലയാള സിനിമാ പ്രേക്ഷകരും. അപ്പോൾ ഇനി നമുക്ക് എന്നാണ് ഡ്രാമയുടെ ട്രെയിലർ ഇറങ്ങുന്നത് നോക്കാം. ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പോലും ഇതുവരെ ഇറങ്ങിയില്ല. അതിനു മുമ്പാണ് മനോഹരമായ ഒരു ടീസർ ഇറങ്ങിയിരിക്കുന്നത്. എന്തായാലും ടീസർ ഇപ്പോൾ വൻ ഹിറ്റായിക്കൊണ്ടിരിക്കുകയാണ് യൂട്യൂബിലും മറ്റ് സോഷ്യൽ മീഡിയകളിലും.